ജൈത്രയാത്ര. ഞാനെൻ്റെ അശ്വരഥത്തിലേറി ഈ നാടിൻ്റെ വിരിമാറിലൂടെ ജൈത്രയാത്ര തുടരുന്നു. കണ്ടു ഞാനെത്ര ഭിന്ന മുഖങ്ങളെ, ഭിന്ന സംസ്കാരങ്ങളെ, പോരടിച്ച ഭരണകൂടങ്ങളെ, ഏറ്റുമുട്ടി തകർന്നടിഞ്ഞ സാമ്രാജ്യങ്ങളെ, തത്വശാസ്ത്രങ്ങളുടെ പിൻബലത്തിൽ ഉണർന്നെണ്ണീറ്റ ജനസഞ്ചയങ്ങളെ, പോരടിച്ചു മുന്നേറിയ ജനസമൂഹങ്ങളെ, യുദ്ധഭൂവിൽ വെട്ടിവീഴ്ത്തിയ നിസ്സഹായരുടെ കബന്ധങ്ങൾ ചോരച്ചാലുകൾ ഒഴുകിയ ഹൃദയഭേദകമായ കാഴ്ച നേരിൽ കണ്ടു. കരളലിഞ്ഞു യുദ്ധമുപേക്ഷിച്ച അശോകനെ കൗരവ പാണ്ഡരേറ്റുമുട്ടി യുദ്ധം ജയിക്കുവാൻ മക്കളെ കർമ്മധീരരാക്കിയ പാണ്ഡവ മാതാവ്. പാണ്ഡവർ യുദ്ധം ജയിച്ചെങ്കിലും കാത്തുനിൽക്കാതെ സന്യസിക്കുവാൻ പാണ്ഡുവിന്റെ കരം ഗ്രഹിച്ചു വനവാസത്തിന് പോയ കാഴ്ചകൾ. എതിരാളികളെ ഒന്നൊന്നായി അരിഞ്ഞു വീഴ്ത്തിയ വിജയം നേടിയെങ്കിലും യുദ്ധമുപേക്ഷിച്ചു വനവാസത്തിന് പോയ പരശുരാമന്റെ കരളലിയിക്കുന്ന കാഴ്ചകൾ. അക്രമമുപേക്ഷിക്കുവാൻ സൗഹൃദം പുലർത്തുവാൻ മനസാക്ഷിയെ ഉണർത്തിയ ശ്രീബുദ്ധൻ, ഗാന്ധിയും നെഹ്റുവും അംബേദ്കറും നാടിനെ ഉണർത്തിയ കാഴ്ച കണ്ടുണർന്നു ഞാൻ. ഞാൻ ആർജിച്ച ശക്തി ഈ നാടിൻ്റെ വിയർപ്പൊഴുക്കിയ ജനതയുടെ ശംഖശക്തിയിൽ കോർത്തെടുത്ത കാരിരുമ്പിന്റെ ശക്തിയാണോർക്കുക. എത്ര നൂറ്റാണ്ടുകളാണീ നാടിൻ്റെ ചാട്ടവാറടിയേറ്റ് പിടഞ്ഞു വീണവർ. അവരുടെ ഉയർത്തെഴുന്നേൽപ്പിൻ ഹർഷപുളകിതനാണു ഞാൻ. പൊരുതുവാനല്ല, പൊരുതി ജയിക്കാനല്ല, വിശ്വമാനവികതയുടെ ദൂതുമായി വരുന്നു ഞാൻ.